അത്താണി റെസിഡൻസ് അസോസിയേഷന്റെ പുതുവത്സരാഘോഷം വർണ്ണാഭമായി. അത്താണി റെസിഡൻസ് അസോസിയേഷന്റെ പുതുവത്സരാഘോഷം വർണ്ണാഭമായി. നൃത്ത ചുവടുകളും ഗാനമേളയും വർണ്ണമഴയുമായി ആഘോഷരാവിന്റെ പൊലിമയിലേക്ക് നാടാകെ ഒഴുകിയെത്തി. അത്താണി residence association president P V Bimalkumar പുതുവത്സരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ആളുകളുടെ സഹകരണമാണ്, കുറച്ച് വീടുകളുടെ സഹകരണം നമുക്കത് പോരാ. നമുക്കിതിനെ വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ അസോസിയേഷനെ എല്ലാവരും, എല്ലാ വീട്ടുകാരും പരസ്പരം അറിയുന്ന, പരസ്പരം സഹകരിക്കുന്ന ഒരു ഉള്ളു തുറന്നുള്ള ഇടപെടലിന്റെ ഒരു വേദിയാക്കി തന്നെ ഇതിനെ മാറ്റണം. നമുക്കത് കഴിയും. അത് കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ കുടുംബക്കാരും അവരാത്മാർത്ഥമായ ഒരു ചെറിയ ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. എന്നാൽ മാത്രമേ, അല്ലാതെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ മുഴുക്കെ കടന്ന് ഓടി നടന്നാലും ഈ വീട്ടുകാരുടെ എല്ലാവരുടെയും കൂട്ടായ സഹകരണമില്ലെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇതുകൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വഴി ഏതാണോ, നമ്മുടെ ലക്ഷ്യമേതാണോ അതിൽ മങ്ങലേൽക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മുടേതായ പങ്ക്, നമ്മുടേതായ പരിശ്രമം, ഇതെല്ലാം തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു റെസിഡൻസ് അസോസിയേഷന് അതിന്റെ ലക്ഷ്യത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ.
വൈസ് പ്രസിഡന്റ് എം കെ സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. സെക്രട്ടറി ഇൻസാന അലി റുക്കിയ ടീച്ചർ, ഖജാൻജി P V Bijoy, joint secretary V N Muhammad, T M Siraj എന്നിവർ സംസാരിച്ചു. Advocate V R Sunilkumar M L A പുതുവത്സരാശംസകൾ നേർന്ന് സംസാരിച്ചു. പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ ഗായകർ നയിച്ച ഗാനമേളയ്ക്ക് ശേഷം നടന്ന വർണ്ണമഴയോടെ ആഘോഷം സമാപിച്ചു.